യുവജനങ്ങൾക്ക് തൊഴിൽ ചെയ്യാൻ ഇഷ്ടമുള്ള സംസ്ഥാനം കേരളം തന്നെ. വീബോക്സ് നാഷണൽ എംപ്ലോയബിലിറ്റി ടെസ്റ്റ് എന്ന ഏജൻസി നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രാജ്യത്ത് എല്ലാ പ്രായത്തിലുള്ളവരും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരങ്ങളിൽ കൊച്ചി രണ്ടാമതും തിരുവനന്തപുരം നാലാമതുമാണ്.
പഠനത്തിന് ശേഷം തൊഴിൽ ചെയ്യാൻ ഇഷ്ടമുള്ള സംസ്ഥാനം ഏതെന്ന ചോദ്യത്തിന് കേരളമെന്ന ഉത്തരം നൽകുകയാണ് യുവജനം. വീബോക്സ് നാഷണൽ എംപ്ലോയബിലിറ്റി ടെസ്റ്റ് എന്ന ഏജൻസി രാജ്യത്തെ 3 കോടി 88 ലക്ഷം ഉദ്യോഗാർത്ഥികൾക്കിടയിൽ നടത്തിയ പഠനത്തിന്റേതാണ് റിപ്പോർട്ട്. രാജ്യത്ത് എല്ലാ പ്രായത്തിലുള്ളവരും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരങ്ങളിൽ കൊച്ചി രണ്ടാമതും തിരുവനന്തപുരം നാലാമതുമാണ്. വനിതകൾ തൊഴിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരം കൊച്ചിയാണ്. IT നഗരമായ ബംഗളൂരുവിന് രണ്ടാം സ്ഥാനവും തിരുവനന്തപുരത്തിന് മൂന്നാം സ്ഥാനവുമാണ്. കേരളത്തിലെ സുരക്ഷിതത്വവും വേതനവുമാണ് കൂടുതൽ പേരെയും ആകർഷിക്കുന്നതിന്റെ പ്രധാന കാരണം. കേരളം കഴിഞ്ഞാൽ മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ് കൂടുതൽ പേർക്കും ഇഷ്ടം. രാജ്യത്ത് സ്ത്രീകൾക്ക് 50.86 ശതമാനവും പുരുഷന്മാർക്ക് 51.8 ശതമാനവും തൊഴിൽ സാധ്യതയുണ്ടെന്നാണ് കണക്ക്. ബംഗളൂരുവാണ് സ്ത്രീകൾക്ക് തൊഴിൽ സാധ്യതയുള്ള നഗരങ്ങളിലൊന്നാമത്, 44.01%. 32.90 ശതമാനവുമായി തിരുവനന്തപുരം ആറാമതുണ്ട്. പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ തൊഴിലവസരം പൂനെയിലാണ്, 75%. 18-നും 21-നും ഇടയിൽ പ്രായമുള്ളവർക്ക് തൊഴിൽ ലഭ്യതയുള്ള സംസ്ഥാനങ്ങളിൽ കേരളം രണ്ടാമതാണ്, 74.93%. ഒന്നാം സ്ഥാനത്ത് തെലങ്കാനയാണ്, 85.45%. നഗരങ്ങളിലെ തൊഴിൽ സാധ്യതയിൽ തിരുവനന്തപുരം മൂന്നാമതും എറണാകുളം നാലാമതുമെത്തി. വിവിധ നൈപുണ്യ വിഭാഗങ്ങളിൽ ഉയർന്ന പ്രതിഭകളുടെ ലഭ്യതയിൽ കേരളം മുൻനിരയിലുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം സംസ്ഥാനത്തെ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും തൊഴിൽക്ഷമതയും നൈപുണ്യവും വികസിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. Kairali News, Thiruvananthapuram.